ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലെ സൂപ്പർ താരമായ ജീക്സൺ സിംഗ് ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജീക്സൺ സിംഗിന്റെ പകരക്കാരൻ ആരാകുമെന്നത് അറിയാൻ വേണ്ടിയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുതിയൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. നിരവധി റിപ്പോർട്ടുകളാണ് നിലവിൽ ജീക്സൺ സിംഗിന്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം ഇതാണ്, കഴിഞ്ഞ ദിവസം മാർക്കസ് മെർഗൽ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. Kerala Blasters ISL experience ഉള്ള ഒരു വിദേശ താരവുമായി ചർച്ചയിലാണ് എന്നും വൈകാതെ തന്നെ ഒരു പക്ഷേ ആ ഒരു താരത്തെ ടീമിലെത്തിക്കാനായിട്ട് സാധ്യതയുണ്ട് എന്നുമായിരുന്നു മാർക്കസ് മെർഗലോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണിൽ Kerala Blasters Pritam Sahal swap deal നടത്തിയതുപോലെ തന്നെ ഇത്തവണ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായി പുതിയൊരു സ്വാപ്പ് ഡീൽ നടത്താൻ ഒരുങ്ങുകയാണ് എന്നുള്ള റൂമർ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. റൂമറിൽ ഇടം പിടിച്ചിട്ടുള്ളത് ജീക്സൺ സിംഗും അതുപോലെ തന്നെ അർമാൻഡോ സാദിക്കുവുമാണ്. ജീക്സൺ സിംഗിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വിട്ടു നൽകി പകരം അർമാൻഡോ സാദിക്കുവിനെ Kerala blasters ടീമിലെത്തിക്കാനായിട്ട് ഒരുങ്ങുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഈസ്റ്റ് ബംഗാളുമാണ് ജീക്സൺ സിംഗിനെ ടീമിലെത്തിക്കാനായിട്ട് രംഗത്തുള്ളത്. ഇതിൽ കൂടുതൽ സാധ്യത ഈസ്റ്റ് ബംഗാളിനാണ്. വലിയ ഹൈപ്പോടെ തന്നെയായിരുന്നു അർമാൻഡോ സാദിക്കുവിനെ കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ടീമിലെത്തിച്ചിട്ടുണ്ടായിരുന്നതെങ്കിലും വലിയ തരത്തിലൊന്നും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ അർമാൻഡോ സാദിക്കുവിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളായ ജീക്സൺ സിംഗിനെ വിട്ടു നൽകി Kerala blasters അർമാൻഡോ സാദിക്കുവിനെ സൈൻ ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്.